ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് ഓയിൽ ഫ്രീ ആയിട്ട് കുക്ക് ചെയ്യുന്ന ഒരു സംഭവം എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി പറയാനാണ്. അപ്പോൾ നമ്മൾ എന്തെല്ലാം ഓയിലുകളിൽ എന്തെല്ലാം മായമാണ് വരുന്നത് അല്ലേ? നമുക്ക് സൺഫ്ലവർ ഓയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന ഇത്രയും സൺഫ്ലവർ സീഡ്സ് ഒന്നും ഇവിടെ കിട്ടാനില്ല. പക്ഷേ ഇങ്ങനെ സൺഫ്ലവർ ഓയിൽ ഇഷ്ടംമാതിരി ഇറങ്ങുകയാണ്. പിന്നെ കോക്കനട്ട് ഓയിലാണ് ഇപ്പം നമുക്ക് വിശ്വസിച്ച് കുറച്ചെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്നതല്ലേ. അപ്പോൾ ഓയിൽ ഫ്രീ ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കുക്ക് വെയറിനെ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് കാണിച്ചു തരാം.
അപ്പോഴേ ഷോപ്പിൽ നിന്ന് അൺബോക്സിങ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കസ്റ്റമേഴ്സ് വരുമ്പോൾ ആ ഫ്ലോ അങ്ങോട്ട് പോകും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി വീട്ടിൽ നിന്ന് അൺബോക്സിങ് ചെയ്യാമെന്ന്. അങ്ങനെ ഞാനതെടുത്ത് വീട്ടിലേക്ക് വന്നു കേട്ടോ.
ചെയ്യാം. അപ്പം നമുക്കിത് അൺബോക്സിങ് ചെയ്യാം. ചാർലിക്കുട്ടാ, രണ്ടടേ. അപ്പം ആദ്യമായിട്ട് കാണുന്നത് ഒരു സോസ് പാനാ തോന്നുന്നു കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്. സർജിക്കൽ സ്റ്റീൽ അങ്ങനത്തെ എന്തോ ആണെന്ന് തോന്നുന്നു. പിന്നെ അതേ മോഡല് ഇവിടെ എന്തോരം പണി. ഇനി ഒരു ലിഡുള്ള ഒന്നുകൂടി. അടിപൊളി, നല്ല ഭംഗിയില്ലേ? ഇനി നിർത്തിക്കാം, നിർത്തിക്കാം. ഇനി ഒരു ലിഡ്. അടിപൊളി. ഇങ്ങനൊരു ഫോട്ടോ.
പീസസ് ആണുള്ളത്, 2 ലിഡും 3 പാത്രവും കൂടിയിട്ട്. അപ്പോൾ ഇതിലാണെങ്കിൽ പിന്നെ വെള്ളം കുറച്ച് ഉപയോഗിച്ചാൽ മതി, ഓയിൽ വേണ്ട. പിന്നെ ഇതിൽ കുക്ക് ചെയ്യുമ്പോൾ ന്യൂട്രിയൻസ് ഒന്നും നഷ്ടപ്പെടില്ല, കളറ് നഷ്ടപ്പെടില്ല, പിന്നെ ഫ്ലേവറൊന്നും നഷ്ടപ്പെടില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ഈ പാത്രങ്ങൾ. അപ്പോൾ ഞാനിതിൽ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ നിങ്ങൾ തന്നെ നേരിട്ട് കണ്ടോളൂ. അധികം ഓയിലൊന്നും വേണ്ട, ഒരുപാട് നേരം നമുക്ക് കുറച്ച് വെള്ളവും മതി. അതിലുള്ള വെള്ളം കൊണ്ട് തന്നെ ഞാൻ മഷ്റൂമാണ് ഫസ്റ്റ് നോക്കിയത്, ഫ്രൈ ചെയ്ത് നോക്കിയത്. അപ്പം അതന്നെ ഒരുപാട് നേരം വെള്ളമില്ലാതെ എനിക്ക് വേവിക്കാൻ പറ്റി. പിന്നെ ഞാൻ കുറച്ച് കുറച്ച് ഓയിൽ ഇട്ടിട്ടേ ഉള്ളൂ കേട്ടോ, നിങ്ങൾക്ക് കാണാം അതൊക്കെ. പിന്നെ അത് അപ്പം തന്നെ നല്ല മൊരിഞ്ഞ് വന്നു. അധികം ഓയിലും വേണ്ട, അധികം വെള്ളവും വേണ്ട. നല്ല അടിയൊക്കെ നല്ല കട്ടിയുണ്ട്, നല്ല വെയിറ്റ് ഉള്ളതാണ്. ഇനി ആജീവനാന്ത കാലം എനിക്കിനി പിന്നെ ഈ സോസ് പാനോ ഇങ്ങനത്തെ സ്റ്റീൽ പാത്രങ്ങളൊന്നും വാങ്ങിക്കേണ്ട, അത്രയും നല്ല പാത്രം കേട്ടോ. ഈ സ്റ്റീൽ വെസൽസ് ഉണ്ടാക്കിയിരിക്കുന്നത് 18x8 stainless steel കൊണ്ടാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ 18% ക്രോമിയവും 8% നിക്കലും ബാക്കി അയൺ അങ്ങനത്തെ കണ്ടൻറ്റുകളും ഉണ്ട്. ഈ കുക്ക് വെയറിൽ ചൂട് ഒരുപാട് നേരം നിൽക്കും. അതുകൊണ്ട് പിന്നെ ലോ അല്ലെങ്കിൽ മീഡിയം ഹീറ്റിൽ ഇത് കുക്ക് ചെയ്യാം ഈ കുക്ക് വെയറിൽ. പിന്നെ ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഓരോ പാത്രത്തിനും 30 ഇയേഴ്സ് വാറണ്ടി ഉണ്ട് കേട്ടോ. ഇതിനിടയിൽ ഒരു കാര്യം പറയട്ടെ, എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ലൈക്കോ കമൻറ്റോ ഒന്നും തരുന്നില്ല. അപ്പോൾ പ്ലീസ് ദയവ് ചെയ്ത് വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻസ് ഇടുക, ലൈക്ക് ചെയ്യുക. നിങ്ങളെ ഹെൽപ്പ് എനിക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ പ്ലീസ് സപ്പോർട്ട് മീ. ഞാൻ ഉരുളക്കിഴങ്ങും മഷ്റൂമും ഇട്ടിട്ടൊരു മസാലക്കറിയും വെച്ചു കേട്ടോ. ഇതേ നെക്സ്റ്റ് സോസ് പാനിൽ. ഈ വീഡിയോ കാണുന്നവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you for watching. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.